قال سبحانك ما يكون لي أن أقول.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
105 ദിവസത്തെ ക്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ. അതാണ് പറഞ്ഞ 3.5 മാസത്തിലാണ്.
3.5 മാസം. ഖത്തറുണ്ട്, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട്.
أفلا يتدبرون.
ഇത്രയും പെട്ടെന്ന് ഖുർആനെ മനപ്പാടാക്കിയെടുക്കാനും 3.5 മാസം കൊണ്ട് ഖുർആൻ പൂർണ്ണമായി മനപ്പാഠമാക്കിയ ഒരു വിദ്യാർത്ഥിയാണ് ഇവിടെ നിൽക്കുന്നത്. മോന്റെ പേരെന്താ?
മുഹമ്മദ് ഷാഹിദ്,
ഷാഹിദ്. നാട് രാമനാട്ടുകരയിലുള്ള മുഹമ്മദ് ഷാഹിദ് 3.5 മാസം കൊണ്ട് ഖുർആൻ പൂർണ്ണമായി മനപ്പാഠമാക്കിയത് മാത്രമല്ല, 13 തവണ ഖുർആൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രാമനാട്ടുകര.
അപ്പോ ഷാഹിദിനെ പരിചയപ്പെടുത്തുമ്പോ ഷാഹിദിന്റെ ഉസ്താദിനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അൻസാരി ഉസ്താദ്, ഈ വിദ്യാർത്ഥിയുടെ കഴിവുണ്ടെങ്കിലും ഉസ്താദിന്റെ ഒരു റോളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അലൈക്കും സലാം. അൻസാരി ഹാഫിദ് അൻസാരി അദനി ഉസ്താദ്, അൻസാരി അദനി ഉസ്താദിന്റെ ഒരു കഴിവുകൊണ്ടാണ് ഈ ഷാഹിദ് പറഞ്ഞ വിദ്യാർത്ഥിക്ക് ഇത്രയും പെട്ടെന്ന് ഖുർആനെ മനപ്പാടാക്കിയെടുക്കാനും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാനൊക്കെ ഉള്ള ആ ഒരു കഴിവും അതിലൊരു പ്രോത്സാഹനമൊക്കെ കിട്ടുന്നത് അൻസാരി ഉസ്താദിന്റെ ഭാഗത്തു നിന്നാണ്. അൻസാരി അദനി ഉസ്താദും ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ടും 3.5 മാസം കൊണ്ട് ഷാഹിദ് ഖുർആൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ എന്താണ് നിങ്ങളെ സിസ്റ്റം, എങ്ങനെയാണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ അറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതേപോലെ കാണുന്ന ആളുകൾക്കും ഉണ്ടാവും ഒരു ക്യൂരിയോസിറ്റി.
അത് പറഞ്ഞു വരികയാണെങ്കിൽ ഷാഹിദ് വന്ന സമയത്ത് ഷാഹിദ് ഒരു കോളേജിൽ ഇന്റർവ്യൂവിന് പോയി ഫെയിലായ കുട്ടിയാണ്. അപ്പോൾ ഒരു ഓൻ്റെ IQ പവറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ടൈം ഓന് ഒരു പേജ് അര പേജ് ആ ലെവലായിരുന്നു സ്റ്റാർട്ടിങ് ഓൻ പഠിച്ചിരുന്നത്. അങ്ങനെ ഓനൊരു 40 ദിവസം കൊണ്ടാണ് 5 ദിവസം പഠിക്കുന്നത്. പിന്നത്തെ 5 ദിവസം പഠിച്ചത് 20 ദിവസം കൊണ്ടാണ്. പിന്നത്തെ 5 ദിവസം പഠിച്ചത് 10 ദിവസം കൊണ്ടാണ്. ചില ദിവസങ്ങളിലൊക്കെ 20 പേജ് തന്നെ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടെ ഓൻ പഠിച്ചിട്ടുണ്ട്. 20 പേജ് ഒരൊറ്റ ദിവസം 20 പേജ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം കാണാതെ പഠിച്ചു. അങ്ങനെ വന്ന് അവനൊരു 5 മാസത്തോളം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അവനക്കൊരു 105 ദിവസത്തെ ക്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ. അതാണ് പറഞ്ഞ 3.5 മാസത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്.
3.5 മാസം.
അപ്പൊ അങ്ങനെയാണ്.
പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങനെയാണ് വളരെ
ബാക്കിയുള്ള കുട്ടികൾ പറഞ്ഞാല് പലരും സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ അടുത്തുള്ളതല്ല.
അതെ എല്ലാവരും ഇപ്പൊ വ്യത്യസ്ത രൂപത്തിലാവുമല്ലോ.
അതെ. പിന്നെ ഇതിലിപ്പോ ഏറ്റവും ചെറിയ, അതായത് ഈ വർഷം വന്ന കുട്ടികളുണ്ട്. അതില് ഇപ്പൊ ഈ ഒരാഴ്ചയിൽ ഇപ്പൊ ഒരു ജ്യൂസ് പഠിച്ചു തുടങ്ങിയ കുട്ടികളുണ്ട്. അതായത് ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു ജ്യൂസ് പൂർത്തിയാവുക.
പഠിച്ചു പഠിച്ചു
അപ്പൊ ആ കുട്ടിയൊക്കെ ഇനിയിപ്പോ ഒരു മാസം എന്താവും 5 ജ്യൂസ് ആ ലെവലിലേക്ക് എത്താൻ കഴിയും. എന്നാ ആ കുട്ടിയൊക്കെ ആദ്യം അര പേജ പഠിച്ച ഒരു ദിവസം. അങ്ങനെ നോക്കുമ്പോ നമുക്ക് ഒരു മാസം ഒരു ജ്യൂസൊക്കെ പഠിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ചെറുതിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഓലെ ഒരു ട്രെയിനിങ് മാറി ഇങ്ങനെ.
ഓരോ കുട്ടിയുടെയും മൈൻഡ് എങ്ങനെയാ വെച്ചാൽ ആ രൂപത്തിൽ ട്രെയിൻ ചെയ്തിട്ടാണ് പഠിപ്പിക്കണത്.
ആ അതെ അതെ അതെ.
എത്രത്തോളം കാപ്പബിലിറ്റി ഉണ്ട് നോക്കിയിട്ട്
നമ്മളിപ്പോ ഫസ്റ്റ് തന്നെ വരുന്ന കുട്ടീനോട് 10 പേജ് പഠിക്കണമെന്ന് പറയില്ല.
അതെ അതെ
പക്ഷെ അര പേജ് പഠിക്കുന്ന കുട്ടീനെ നമുക്ക് 10 പേജ് പഠിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയും.
മാറ്റിയെടുക്കാം.
ഒരു സത്യം പറഞ്ഞ ഉസ്താദേ, തീരെ നോക്കി മുതൽ ഒരു കുട്ടി ഇതിലുണ്ടായിരുന്നു. ഞാൻ ആളെ പറയുന്നില്ല, പക്ഷെ ഓനിപ്പോ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പഠിച്ചാൽ ഉഷാറായി.
മാഷാ അല്ലാ.
ഏകദേശം ഇപ്പൊ 18 ജ്യൂസൊക്കെ പഠിച്ചു അൽഹംദുലില്ലാ.
ഖുർആന് ഹിഫ്ളാക്കണ, ഖുർആന് പാരായണമൊക്കെ പഠിക്കണ വിദ്യാർത്ഥികളാവുമല്ലോ. അപ്പൊ ഏതെങ്കിലും ഖുർആനുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകാനുള്ള അവസരങ്ങളൊക്കെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ജുമാൻ എന്ന് പറയും. അവര് കുവൈത്തിൽ ഫാമിലിയൊക്കെ സെറ്റ് ആയതായിരുന്നു. അപ്പൊ അവിടെ വിസയുള്ള കുട്ടികൾക്ക് എന്തുണ്ടായിരുന്നു ഒരു മത്സരം, അതിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് പല മത്സരങ്ങളിലും.
ആ ഷാഹിദ് ഇപ്പൊ നമ്മളെ 3.5 മാസം കൊണ്ട് മറ്റേത് പറ ജുമാൻ, കമോൺ ജുമാൻ, കുവൈത്തില്.
മറ്റേത് ജുമാൻ എന്ന് പറയും. അവിടെ പല നാഷണലുള്ള ആളുകളും ഉണ്ടാവും. മിസ്രികളുണ്ട്, യമനികളുണ്ട്, സൗദി, അങ്ങനെ കുവൈത്തികൾ ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പൊ അവരുടെ ഇടന്നൊക്കെ അൽഹംദുലില്ലാ ഒരു ഫസ്റ്റ് കിട്ടാന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യം. കാരണം അറബി കുട്ടികളുടെ ഇടയിൽ നിന്നാണ് നമ്മളെ കുട്ടികൾക്ക് കിട്ടുന്നത്.
അതെ അതെ. അപ്പൊ അവിടെ ഇരുന്നു അന്ന് താമസം, ഫാമിലി ഇവരവിടെ ഇരുന്നു.
റമദാനിൽ എൻ്റെ അടുത്ത് പഠിച്ചതിന്റെ അതിന്റെ ഇടയ്ക്കൊന്ന് അവിടെ വിസിറ്റിങ്ങിന് പോയതാണ് റമദാനിൽ, കഴിഞ്ഞ റമദാനിൽ.
അപ്പൊ എന്നാ നമുക്കും നമ്മളെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഒന്ന് ഏതെങ്കിലും ഇഷ്ടമുള്ള ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഓതി തന്നാൽ.
ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال الله يا عيسى ابن مريم أأنت قلت للناس اتخذوني وأمي إلهين من دون الله؟ قال سبحانك ما يكون لي أن أقول ما ليس لي بحق، إن كنت قلته فقد علمته، تعلم ما في نفسي ولا أعلم ما في نفسك، إنك أنت علام الغيوب. ما قلت لهم إلا ما أمرتني به أن اعبدوا الله ربي وربكم، وكنت عليهم شهيدا ما دمت فيهم، فلما توفيتني كنت أنت الرقيب عليهم وأنت على كل شيء شهيد.
അപ്പൊ നമ്മളെന്തായാലും ഒരു സമ്മാനം കൊടുക്കാന്ന് വിചാരിച്ചു. കുവൈത്തിൽ നിന്ന് ഓതി മത്സരിച്ച ആളായതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പൊ ഏതൊക്കെ രാജ്യത്തിന് പോയിട്ടുണ്ട് അറിയാം. ഖത്തറുണ്ട്, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട്, കുറെ സാധനം ഉണ്ട്. നമ്മളൊരു ഖത്തറിന്റെ ഒരു ചെറിയ നോട്ട് നമ്മള് കൊടുക്കല്ലേ സുഹേൽ സാറേ? കൊടുക്ക. ഇതിപ്പോ അഞ്ചാ നോക്കണ്ടട്ടാ, ഖത്തറിന്റെ ആണ്. അപ്പൊ എത്ര ഉണ്ടാവും? എന്നാ സുഹേൽ സാറ് കൊടുത്തോട്ടെ പേര്. അപ്പൊ ബിസ്മില്ലാഹിർ അപ്പൊ ഇതിപ്പോ ജുമാന് മാത്രമല്ല ഉള്ളതല്ല കേട്ടോ. നിങ്ങളെ ഈ ഒരു നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്കും എല്ലാവർക്കും കൂടിയുള്ള ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്മളിപ്പോ ഇതൊക്കെ കേട്ട സന്തോഷത്തിൽ തരുന്നൊരു സമ്മാനമാണ്, പ്രോത്സാഹനമാണ്.
ഒരു പ്രോത്സാഹനം.
ഇനിയിപ്പോ ഇതിലുള്ള ഒരു സംശയം എന്താ വെച്ചാലേ, ഇപ്പോ ഇവിടെ ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ ഈ സ്ഥലം എവിടെ, മോനെ അവിടെ ഇരുന്നോ, ഈ സ്ഥലം എവിടെയെന്ന് ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല സ്ഥലം എവിടെയെന്നുള്ളത്. അതുപോലെ ഇവിടെ ഈ ഹിഫ്ളിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോ സ്ഥലം എവിടെയാണ് എന്നൊക്കെ ഉള്ളത് പിന്നെ പറയാൻ ഏറ്റവും അതിനർഹന് അൻസാരി അതിന് ഉസ്താദ് തന്നെയാണ്. അപ്പൊ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഇത് സ്ഥാപനം ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിക്കടുത്ത് ആണ് സ്ഥാപനം ഉള്ളത്. തൃശ്ശൂരിൽ നിന്നൊരു 3/4 മണിക്കൂർ യാത്ര. സ്ഥാപനം വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, നല്ല പ്രകൃതി രമണീയമായ,
അതെ, ഇവിടെ വന്നപ്പോൾ മനസ്സിലായി നമുക്ക് പഠിക്കാൻ ഉള്ളൊരു ഒച്ചപ്പാടുകളൊന്നും ഇല്ലാത്ത മിന അക്കാദമി അല്ലേ, ആ അവിടെയാണ് ഇപ്പോൾ ഇതുള്ളത്.
അത് പഠിക്കാനും അത് മിന അക്കാദമി എന്ന പേര്.
പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇവിടെ ഈ ഒരു ഹിഫ്ളിൽ ചേരണം എന്നൊക്കെ ഇത് ഇപ്പൊ ആ മുറ്റത്തിരുന്നിട്ടാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബിൽഡിങ്ങും ഫെസിലിറ്റി, അവിടെ പള്ളിയുണ്ട്, കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുക്കാം.
നമ്പർ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം.
അപ്പൊ എന്തായാലും നിങ്ങളെ വന്ന് കാണാൻ പറ്റിയതിലും ഈ കുട്ടികളോട് ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം.
നമ്മൾ 2 വർഷം കൊണ്ടാണ് മാക്സിമം നമ്മൾ ഹിഫ്ള് കഴിയുന്ന ഒരു പീരീഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ദൗറടക്കം ഒരു 3 വർഷം.
അതെ അതെ
ഇപ്പൊ അൽഹംദുലില്ലാ സത്യത്തിൽ ഷാഹിദായാലും മക്കളും കൂടെ ഒരു സപ്പോർട്ടാട്ടോ. ഉസ്താദ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഈ മക്കൾ അതിന് വില്ലിങ്ങായി നമ്മൾ പറയുന്ന പോലെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്.
അതെ, നിങ്ങളെ മാത്രമല്ല കുട്ടികളതിന്.
അപ്പൊ അൽഹംദുലില്ലാ നല്ല റിസൾട്ടും ഉണ്ട്.
അപ്പൊ എന്തായാലും ഞാൻ നമ്പർ താഴെ കൊടുക്കാം. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിയിലെ മിന അക്കാദമിയിലാണ് ഇപ്പോൾ അൻസാരി അതിന് ഉസ്താദും ഈ കുട്ടികളൊക്കെ ഉള്ളത്. ഇവിടെയാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ താഴെ കൊടുക്കുക, താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക, വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. കുട്ടികളെ ഹാഫിളാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أفلا يتدبرون القرآن ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا. أفلا يتدبرون القرآن ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا.